കുഞ്ഞാപ്പു.
ആ ഇജ്ജ് വ- ഇച്ചിരി നേരമായി വന്നിട്ട്.
എ- എന്താ മീൻ മേടിച്ചു തരിക?
മീനല്ലടാ മോനെ, നബിസാത്താടെ പോയതാണ്.
ഏ ആ.
ഓരിങ്ങനെ വിളിക്കൽ തുടങ്ങി ഉമ്മാനോട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ തുടങ്ങിയാത്ര.
എന്ത് മീനല്ലല്ലേ? ആ, എന്നിട്ട്?
അല്ലടാ, ഇങ്ങോട്ട് വരികയും വരികയും കുഞ്ഞാപ്പൂനോട് വരാൻ പറയുന്നു.
ആ. ആ.
അപ്പൊ ഉമ്മ അത് കാര്യമായിട്ട് എന്തെങ്കിലും തരാനാ ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞു.
ആ. ആ.
മോനെ ചെന്നൊക്കെ കണ്ടോക്ക്, കണ്ണോട് പറയാണ്ടോക്ക്. ഇതൊക്കെ എന്താടാ?
ചക്കക്കുരാണ്.
ചക്കക്കൂരാണ്.
ചക്കക്കുരു ഇപ്പോഴും ഉണ്ടാ?
ഏ ചക്കക്കുരു ഇല്ലാതിരിക്കുവോ? ചക്കക്കുരു, ആ ചക്കക്കൂരുണ്ട്.
ചക്കൻ്റെ കാലം കഴിഞ്ഞിക്കണല്ലോ. ആ.
അവിടെ എത്തിയപ്പോ ഓരിക്കൊക്കെ സാത്താൻ്റെ അവർക്ക് മാപ്പിളക്കൊക്കെ ഗ്യാസാത്രേ.
ആ. ആ.
അപ്പൊ ഈ ചക്കക്കൂര് എന്നാ ഗ്യാസ് കൂടും അത്രേ.
ആ, ശരി. ആ. ആ.
ഏ അപ്പൊ അവർക്ക് ചക്ക കിട്ടിയപ്പോ ചക്കക്കൂരിഞ്ഞ് വെറുതെ വലിച്ചെറിയണ്ടല്ലോ, ഞങ്ങൾക്കൊരു നേരം കൂട്ടാൻ കിട്ടിയ ആയിക്കോട്ടെ വിളിച്ചതാ.
ആ, അപ്പൊ നിങ്ങക്ക് ആ. തന്നെ.
അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് രണ്ട് ചക്കച്ചോളെങ്കിലും ഉണ്ടാവുമെന്ന്.
വലിച്ചെറി. ആ, അതൊന്നും.
ചക്കച്ചോളൊക്കെ ഓരോ തിന്ന് എന്നിട്ട് ചക്കക്കൂര് ഞങ്ങൾക്ക് ഇതാക്കിച്ചു.
ഏ. അത് ശരി.
ആ ഞങ്ങൾക്ക് ഇനി ഗ്യാസ് പിടിക്കാനാണാവോ?
കുഞ്ഞാപ്പ് കിട്ടിയതായി വെച്ചിട്ട് വാങ്ങിയാവൂല, കിട്ടിയതായി വെച്ചിട്ട്.
ഉം അല്ലടാ, ഇനി ഗ്യാസ് തോനുണ്ടെങ്കി നമുക്ക് കത്തിക്കടക്കാലല്ലേ?
അടു ആ. ആ, കാത്തിക്കടുക്ക.
ഏ ഉമ്മ അറിഞ്ഞ ഗ്യാസ് കത്തിക്കാൻ ഞങ്ങളുടെ ഗ്യാസ് ഇല്ലടാ.
ആ. ഇല്ല.
ഏ അപ്പൊ എല്ലായിടത്തും ഗ്യാസ് ഉണ്ട് അത്രേ.
ആ, അപ്പൊ ഇതിന്ന് ഗ്യാസ് കോൽക്കാൻ കൊടുത്താൽ മതി. ചക്കക്കുരു എന്നിട്ട് ഗ്യാസിന്റെ കോൽക്കൊണ്ട് കൊടുത്താൽ മതി. ഏ.
ഗ്യാസ് ഞങ്ങൾക്ക് കത്തിക്കടക്കാച്ചിട്ടാടാ.
ആ.
ആ ആ ആ അപ്പൊ ഉമ്മ അറിയ എന്തായാലും ഒരു ഗ്യാസൊക്കെ വാങ്ങണമെന്ന്.
ആ, ശരി, അങ്ങനെയാണ്. ആ, എന്നിട്ട്? ആ. ആ.
അപ്പൊ ഗ്യാസ് എന്തായാലും ഇല്ലല്ലോ.
ആ.
അപ്പൊ ഇതിന് ഇത് തിന്നാല് ഗ്യാസ് വരുമ്പോ അത് കത്തിക്കാനെടുക്കും ചെയ്യല്ലേ?
ആ. ആ, എടുക്കും ചെയ്യാം.
ആ ഉം ആ എന്താണ് വയറ് കൊതി തൊട്ട് തന്നെ അവിടെ ഭയങ്കര വീർപ്പ് എന്തൊക്കെ.
അല്ല, എന്നിട്ട് വയറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, എന്താ തിന്ന? ആ. ഏ, ഇജ്ജ് എന്താ തിന്ന് കൊതിപ്പെടാനായിട്ട്? ഏ.
പ്രത്യേകിച്ചൊന്നും തിന്നിട്ടില്ല, ചോറും ചായയും കുടിക്കുന്നല്ലാതെ വേറെ ഒന്നും ഇല്ലടാ.
ഏ. ആ.
അല്ല കല്യാണം ഇപ്പാണങ്ങ മോനെ, ഒരു കല്യാണം ഉണ്ടാണ്.
കല്യാണം ഇല്ല.
വീരാക്കാൻ്റെ ഒരു കല്യാണം ഉണ്ടായിട്ടാ.
ആ.
ഞങ്ങളോട് മാത്രം പറഞ്ഞില്ല.
എന്ത് എങ്ങോട്ട് മാത്രം?
ഒരു വി I പികളെ നോക്കി മാത്രം പറഞ്ഞു.
ചിലവരങ്ങനെ ഉണ്ട്.
ഉം ഞങ്ങളോട് പറഞ്ഞില്ലടാ.
ആ, അപ്പം അൻ്റോടെ ഉണ്ടാകുമ്പോ ഓലോടും പറഞ്ഞ.
എന്താണ് ഏത് കാലത്തുണ്ടാവാനാ കല്യാണം ഉണ്ടായി എന്റെ കല്യാണം ഏത് കാലത്തുണ്ടാവണം?
അല്ല, അൻ്റെ അൻ്റെ കല്യാ അൻ്റെ കല്യാണം ഉണ്ടാകുമ്പോളേ.
ഏത് കൊച്ചു പട്ടിയാണ് കൊണ്ട് കൊണ്ടുപോകാവോ?
അല്ല, അന്നെ കൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ?
ആ അതന്നെ. ഞാൻ എത്ര കാലമായി കല്യാണം കല്യാണം നടക്കുന്നത്, ആരും കല്യാണം തരണ്ടേ?
എന്താണാവോ കുഞ്ഞാപ്പൊന്നും ശരിയാവാത്ത എന്നിട്ട്?
ആ എന്താ എന്റെ എന്റെ കല്യാണം ഞാൻ പറഞ്ഞു കൊടുക്കും, പറയില്ല, വീരാക്കാനോട് പറയില്ല.
ആരോടും പറഞ്ഞ. അല്ലേ?
ആ മോനെ വലിയ കാനാമാളൊക്കെ ഉണ്ടായത് തലേസം.
ആ, എന്നോട് പറയാത്ത. ആ.
ഉം ഞങ്ങളോട് പറഞ്ഞില്ല.
ആ.
ഓരവിടുന്ന് വന്നിട്ടാ ആയിക്കോടാ ആ സ്കൂട്ടറുമേ.
ആ. ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങോട്ടൊക്കെ പറയും. ഓര് ഞങ്ങളെ പെരേ മാത്രം പറഞ്ഞില്ല.
തന്നെ. ആ, എന്താ കുഞ്ഞാപ്പ് നിങ്ങളെ?
ഈ വട്ടത്തുള്ള പെരയിലൊക്കെ പറഞ്ഞു. ആ വട്ടത്തുള്ള പെരേ പറഞ്ഞു, ഈ വട്ടത്തുള്ള പെരേ പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഉമ്മ അറിയും ഒരു വി വി I പികളെ നോക്കി പറയണം.
ആ.
ആ
ഇപ്പൊ വി I P എന്തേലും പറ്റി കഴിഞ്ഞാൽ പാവങ്ങളെ വേണ്ടി വരികയെന്ന് പറഞ്ഞൂടെ എനിക്ക്?
ഇതൊക്കെ പറ്റി പറ്റിയാലും.
ഏ, വി I പിയുടെ ഏ അത് പറഞ്ഞില്ല.
ഏ ആ മോനെ ഇന്നലെ അവർക്ക് പറഞ്ഞുകൂടെ? അവര് നല്ല ചോറല്ലേ ഞാനും ഉമ്മയും തിന്നോളൂ.
നിങ്ങൾ കൊണ്ടുവച്ചിട്ടാവും ഇനി തോനെ.
ഞാൻ നാളെ കോഴിക്കാമാരി ഒന്നാ കൊടുന്നിക്കണ ആ ബ്രേക്കാരുടെ കല്യാണത്തിന്.
ആ, അത് കണ്ടിട്ടുണ്ടാവും, അത് കണ്ടിട്ടുണ്ടാവും.
ബ്രേക്കാരുടെ കല്യാണത്തിന് കൊണ്ടപ്പോ എന്താ ഓരോ കാട്ടിക്കൂട്ടിയാണ്.
എന്താ പറഞ്ഞ്?
എന്നോട് കൊടുക്കാടെ കൊണ്ടുപോണു.
ആ
ഞാൻ പറയാം രണ്ടു പറ്റി രാത്രിക്ക് തിന്നാലും കൊണ്ട് പെരെ പോയിട്ട് ചോറ് വെക്കണ്ടല്ലോ. അപ്പൊ രണ്ടു പറ്റി രാത്രിക്ക് തിന്നാണ്.
ആ അത് ശരി, അത് കൊണ്ടുവരാം.
അപ്പൊ വേറെ അവിടെ കുസുബിൽ താത്ത എന്താണ് ഒരു പേരുണ്ടല്ലോ, സുമിൽ താത്ത, എന്താണ് കുഞ്ഞിവി താത്ത, കുഞ്ഞിവി താത്ത അത് നല്ല നല്ല ശീലല്ല കേട്ടാ.
എന്നിട്ട് ആ എന്ത് കുഞ്ഞ്? ആ എന്നിട്ട് ഏ, കൊണ്ട് എന്താ?
ആ ചോറ് കൊണ്ടുപോണത്.
ഏ പിന്നെ നല്ല
ഏ എന്നിട്ട് ഞാനാണ്ട് തിരിഞ്ഞപ്പോ മോനെ ഒരു കവറിലാക്കിയിട്ട്.
ഓയിൽ കൊടുത്തിട്ടുണ്ടാവും.
അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ തുറക്കൊണ്ട് അതെ എന്റെ മോള് കല്യാണത്തിന് വന്നിട്ടില്ല, ഓൾക്കാണ്, ഓൾക്ക് പൂതി ഉണ്ട്.
ആ അപ്പൊ എന്നോടല്ലേ എങ്ങനെ പറഞ്ഞ്?
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കും പൂതി ഉണ്ടല്ലോ. അപ്പൊ ആ പൂതി അല്ലടാ ഓൾക്ക് പൂതിയാണെന്ന്.
ആ
ഞാൻ പറഞ്ഞു ഞങ്ങൾക്കും പൂതി ഉണ്ട് ചോറുന്നാനൊക്കെ.
ആ അത് ശരി.
അപ്പൊ എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ല, ഇനി പോയത്തക്കാരനാണ്.
ആ പൊട്ടനാന്ന് പൊട്ടനാന്ന് ബുദ്ധിയില്ലാത്ത ആളെന്ന്.
ഞാൻ പറയാ പോയത്തക്കാരൻ പോയത്തക്കാരൻ അത്ര അതൊന്നും അറിയില്ല.
ആ
അപ്പൊ അപ്പൊ ഒരിക്കൽ കൊണ്ടാകാൻ പറ്റിയല്ലോ. ഏഹ് നമ്മൾ രണ്ടു പറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഓരോ കണ്ണുമൂറും നോട്ടവും ഇങ്ങനെ തുറച്ചു നോക്കും.
ഉം, ഉം. ആ, പ്രശ്നം. ആ അത് നോക്കണ്ട കുഞ്ഞാപ്പ, ഇജ്ജ് പലരും പറയാണ്ടാവും, ഇജ്ജ് അത് നോക്കണ്ട, ഇജ്ജ് കൊണ്ടുവരേണ്ട്.
ആ തുറിച്ചിങ്ങനെ നോക്കും ഓര്.
ആ
നമ്മളെന്തെങ്കിലും എടുത്ത് ഇങ്ങനെ തുറിച്ച് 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 എല്ലാം നോക്കും.
ആ, ആ.
എന്നാ ഓര് കുപ്പിയിലും തഞ്ചിയിലും ആക്കിയതൊന്നും ആൾക്കാർ കാണും.
കൊ- എ- കാണൂല.
ഞാൻ എന്താ ഉള്ളത് ഇങ്ങനെ അങ്ങനെ കൊണ്ടുവരികേ ഒരു തഞ്ചിലും ഇതൊക്കെ തുപ്പിട്ട്.
ആ, ഇത് ഈ ചക്കക്കൂരു കൊണ്ടുവരുന്ന മാതിരി കൊണ്ടുവരും.
ആ ഓര്
ഇത് അല്ല, അതൊക്കെ പോട്ടെ, ഇതിപ്പോ ഇനി എന്താ ചെയ്യാൻ പോണേ?
ചക്കക്കുരു കറിയൊക്കും ഉമ്മ ചക്കക്കറി ഉപ്പേരി.
ആരാ കറി വെക്കണ്? ആ ശരി. അപ്പൊ എന്നാ ഉമ്മ വരുമ്പോ നന്നാക്കി കൊടുത്തൂടെ?
ആ അത് ശരി, ഞാൻ പോട്ടെന്നാ.
അല്ല, നിനക്ക് പോവല്ല, ഇനിയിപ്പോ എങ്ങനെ എനിക്ക് നന്നാക്കാൻ അറിയോ?
ഞാൻ നന്നാക്കൂല, ഇമ്മ നന്നാക്കിക്കോളൂ.
ഏ,
ഞാൻ നന്നാക്കിയിട്ട് ഇമ്മ അറിയും വൃത്തിയും പഠിപ്പില്ല.
ആ
ആ ചളിയിലും മണ്ണിലും ഇടും അത്രേ.
അങ്ങനെ പറയോ?
ആ അപ്പൊ ഉമ്മനെ നന്നാക്കി പോളൂ.
ആ
ഉമ്മാക്കാണ് ശ്വാസം കന്നാസ് കുറച്ച് കൂടുതലാണ്.
അമ്മ അവിടെ ഉണ്ട്, ആരോ വർത്തമാനം പറയണ്ടല്ലോ.
ഉമ്മ അവിടെ ഉണ്ടാവാതിരിക്കുവോ? ആ ടി വി ഓരോരുത്തർ അയൽവാസിയോട് ടി വി ആണ്.
ആ എന്നാ എന്നാ കുഞ്ഞാപ്പോ പോയിക്കോ.
ആ ഞാൻ പോട്ടെന്നാ.